എല്ലാവരും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഹാളിൽ നിന്നൊക്കെ ആവും ബാൽക്കണി യൂസ് ചെയ്യാം. പക്ഷെ റൂമിൽ നിന്നാണെന്നുണ്ടെങ്കിൽ നമ്മളത് യൂസ് ചെയ്യും.
യൂസ് ചെയ്യും. ആളെന്നാണെങ്കിൽ ഒരു പക്ഷേ ബാൽക്കണിയിലേക്ക് മാസത്തിലൊരൊട്ടേ പോവുള്ളൂ. ഫസ്റ്റ് ഫ്ലോറുള്ള ബെഡ്റൂമിലാണെങ്കിൽ എപ്പോഴെങ്കിലൊക്കെ ആയിട്ട് കിടക്കും.
ഒന്ന് ഇനിയിപ്പോൾ ഒന്ന് കുട്ടി കരഞ്ഞാൽ ഒന്ന് പുറത്തേക്ക് വരാനോ, നമുക്ക് പേഴ്സണൽ കോള് വരികയാണെങ്കിൽ എടുക്കാനോ ഒക്കെ.
ആ, എടുക്കാനൊക്കെ പുറത്ത് വരാൻ പറ്റുന്ന സംഭവം. അതായത് ബാൽക്കണി എപ്പോഴും ഫസ്റ്റ് ഫ്ലോർ ചെയ്യുകയാണെങ്കിൽ അത് ബെഡ്റൂമിനോട് അറ്റാച്ച് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ
പിന്നെ അതിന് ഇവിടെ പോയിന്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ലാപ്പ് നമ്മൾ സെറ്റ് ചെയ്യണമെങ്കിൽ ഇവിടെ ഇരുന്ന് ലാപ്പിലും സെറ്റ് ചെയ്യാം.
ഉപയോഗിക്കണമെങ്കിൽ ഒരു ചെയർ ചാരി ഇരിക്കാൻ പറ്റുന്ന ചെയർ ഇട്ടാണെങ്കിൽ മൊബൈൽ ചാർജ് ചെയ്താൽ കുത്തി വെച്ചിട്ട് വേണമെങ്കിൽ റീല് കാണാനും പറ്റുന്ന ഒരു ബാൽക്കണി, റീൽ കാണാൻ പറ്റുന്ന ഒരു ബാൽക്കണിയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ആയിട്ടുള്ള ബാത്റൂമാണ് 4x2 ചെയ്തിട്ടുള്ളത്. ലൈറ്റ് ഡാർക്ക് കോമ്പിനേഷനിൽ ചെയ്തിട്ടുള്ള ബാത്റൂമിൽ ഫ്ലോറിൽ മാറ്റ് ടൈലാണ്, വോളിലും മാറ്റ് ടൈലാണ് ചെയ്തിട്ടുള്ളത്. അത് കാർവിംഗ് ഡിസൈനാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഒരു അടിപൊളി വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. അതിനോട് കൂടെ തന്നെ വൺ പീസ് ക്ലോസറ്റ് കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി ബാത്റൂമാണ് ഇതിൽ കൂടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. മറ്റൊരു നോർമൽ ബെഡ്റൂമാണിത്. നോർമൽ അവൻ്റെ ആദ്യത്തെ വീട്ടിൽ ഉപയോഗിച്ചിരുന്ന ബെഡൊക്കെ ഇട്ടിട്ടുള്ളത്. ഈ ബെഡ്റൂമിനും ഒരു ക്വാളിറ്റി, സ്പെഷ്യൽ ക്വാളിറ്റി ഉണ്ട്. ഇവിടെ ഒരു പ്രൈവറ്റ് ബാൽക്കണി ഉണ്ട്. ഇതിലുള്ള പ്രൈവസി കൂടുതലാണ്. പേഴ്സണൽ ബാൽക്കണി ഇവിടെ ഉണ്ട്. നമ്മൾ സിറ്റ് ഔട്ടിൽ ഫസ്റ്റ് ഫ്ലോറിലെ സിറ്റ് ഔട്ടുള്ള വീട്ടുകാർക്കറിയാം, ഒരിക്കലെങ്കിലും മാസത്തിൽ പോക്കുണ്ടാവില്ല, അതിൻ്റെ മുകളിൽ കയറുന്നുണ്ടാവില്ല. പക്ഷേ ബെഡ്റൂമിലാകുമ്പോൾ എപ്പോഴും നമുക്ക് ഒന്ന് പുറത്തിറങ്ങിയിരിക്കാനും ഒന്ന് കാറ്റ് കൊള്ളാനും ഒരു ഭയങ്കര രസമായിട്ട് ഈ ഒരു സുലൈമാനെ കുടിച്ചിരിക്കാൻ പറ്റുന്ന ഒരു റിസോർട്ട് ഫീൽ കിട്ടുന്ന രീതിയിൽ ഒരു പ്രൈവറ്റ് ബാൽക്കണി ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.